വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ നൽകുന്ന സൂചന അനുസരിച്ച് അഫാനെ കൂടാതെ പ്രതിസ്ഥാനത്ത് നിർത്താൻ കഴിയുന്ന മറ്റ് ചില ഘടകങ്ങൾ കൂടിയുണ്ട്, മറ്റുള്ളവർ കൂടിയുണ്ട്. അവരും ഈ കൊലപാതകത്തിനുള്ള സ്വാധീനം നന്നായി ചെലുത്തിയെന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ സൂചനകളിലൂടെയും അഫാന്റെ മൊഴിയിലൂടെയും ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഷെമി ഇതുവരെ പറഞ്ഞതനുസരിച്ച് ഷെമിക്കുണ്ടായിരുന്ന ബാധ്യതയുടെ കൂമ്പാരം ഓരോ ദിവസം കഴിയുന്തോറും വെളിപ്പെടുത്താനുള്ള തയ്യാറെടുപ്പിലേക്കാണ് കടക്കുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ ഷെമി ഒരു പിടിവാശി കാട്ടുകയാണ്. അത് കണ്ടേ തീരുവെന്നുള്ള വാശിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഷെമിയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ട് വരുന്നു എന്നുള്ള സൂചന മാത്രമേ ഡോക്ടർമാർ നൽകിയിട്ടുള്ളൂ. പൂർണ്ണമായും മെച്ചമായിട്ടില്ല. വിദഗ്ധ ചികിത്സ വളരെ വേഗത്തിൽ നൽകണമെന്ന സൂചനയും നൽകുന്നുണ്ട്. ഇതിനിടയിലാണ് പോലീസ് മറ്റൊരു വകുപ്പ് കൂടി, മറ്റൊരു വിഭാഗം കൂടി അന്വേഷിക്കാനായി തയ്യാറാകുന്നത്. അങ്ങനെ വെഞ്ഞാറമൂട്ടിലെ ഒരു വിഭാഗം മാഫിയ പ്രവർത്തകർ കൂടി ആശങ്കയിലായിരിക്കുകയാണ്. കൂട്ടക്കൊലക്കേസിലെ പ്രതിയായ അഫാനെ കാണാനുള്ള അതിയായ ആഗ്രഹമാണ് ഉമ്മ ഷെമി ഇപ്പോൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഷെമിയെ കാണാൻ ഉറ്റ ബന്ധുക്കളൊക്കെ ആശ്രയ കേന്ദ്രത്തിലെത്തിയപ്പോഴായിരുന്നു ബന്ധുക്കളോട് തൻ്റെ മനസ്സിലുള്ളൊരാഗ്രഹം തുറന്നു പറഞ്ഞത്. ഒരുപക്ഷെ റഹീമിനോടോ മറ്റുള്ളവരോടോ പറഞ്ഞിട്ട് നടക്കാത്തത് കൊണ്ടായിരിക്കണം ബന്ധുക്കളോട് ഇക്കാര്യം എടുത്തു പറയുന്നത്. പോലീസ് ആകട്ടെ കേസന്വേഷണത്തെ വിപുലമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിക്കുകയാണ്. ഷിമി പോലീസിനോട് സഹകരിക്കില്ല എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. തനിക്കെങ്ങനെ അപകടം പറ്റിയെന്നുള്ള കാര്യം പോലും തുറന്നു പറയാൻ തയ്യാറാകാത്ത ഷിമി ഇതിൽ നിർണായകമായ ഒരു വിവരവും പങ്കുവയ്ക്കാൻ ഇടയില്ല എന്നാണ് പോലീസ് കരുതുന്നത്. അസുഖം ഭേദമായിരുന്നെങ്കിൽ ഷിമിയെ ഒരുപക്ഷെ ചോദ്യം ചെയ്തേനെ. ഇതിപ്പോൾ അതിനും സാധിക്കാത്ത ഒരവസ്ഥയിലൂടെയാണ് പോകുന്നത്. ശാരീരികമായും മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ, വേദനകൾ, ബുദ്ധിമുട്ടുകൾ, ഇതിൻ്റെ ഒരു മാനുഷിക പരിഗണന കരുതി തന്നെയാണ് പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്യലിലേക്ക് കടക്കാത്തത്. കേസന്വേഷണത്തിൽ സാമ്പത്തിക കുറ്റം കൂടി ഉൾപ്പെടുത്തി പുതിയ കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകാൻ വെഞ്ഞാറമൂട് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രതി അഫാനുണ്ടായ കടബാധ്യത, അഫാന് മാത്രമല്ല അഫാന്റെ ഉമ്മ ഷെമിക്കുള്ള കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യതാ പ്രശ്നങ്ങൾ, ഇതേക്കുറിച്ചുള്ള അന്വേഷണം വിശദമായി തന്നെ വിപുലമായി തന്നെ നടത്തുകയാണ്. പല സാമ്പത്തിക ഇടപാട് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടും ചില സ്വകാര്യ വ്യക്തികളുമായി ബന്ധപ്പെട്ടും പലിശയ്ക്ക് പണം വാങ്ങിയിരുന്നു അഫാന്റെ കുടുംബം. അതിൻ്റെ വിവരങ്ങളും പോലീസിന് കിട്ടിയിട്ടുണ്ട്. ഒരു മാസം തന്നെ പതിനായിരക്കണക്കിന് രൂപ പലിശ ഇനത്തിൽ മാത്രം അഫാന്റെ കുടുംബം നൽകി പോരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സാമ്പത്തിക കുറ്റകൃത്യത്തിലടക്കം കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകാനായി തീരുമാനിച്ചിരിക്കുന്നത്. അഫാനും ഉമ്മയ്ക്കുമായിട്ട് പണം പലരും പലിശയ്ക്ക്, വെറും പലിശയല്ല കൊള്ളപ്പലിശയ്ക്കായി കടം കൊടുത്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ വലിയൊരു ബ്ലേഡ് മാഫിയ വെഞ്ഞാറമൂട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നെന്നും അവരൊക്കെ തന്നെ പോലീസിന്റെ റഡാറിൽ കുടുങ്ങുമെന്നുമാണ് സൂചന ലഭിക്കുന്നത്.
അവർ ഓരോ മാസവും നൽകിയിരിക്കുന്ന പണത്തിൻ്റെ കൃത്യമായ കണക്ക് പോലീസ് ശേഖരിച്ചു കഴിഞ്ഞു. ഷെമിയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടാത്തതുകൊണ്ട് കൂടുതൽ വിശദ വിവരങ്ങളിലേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ല. വിദഗ്ധ പരിശോധനയ്ക്ക് ഷെമിയെ ഉടൻ തന്നെ വിധേയയാക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. സംരക്ഷണ കേന്ദ്രത്തിലുള്ള ഷെമി ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കുന്നതിലുള്ള പുരോഗതി കൈവരിക്കുന്നതിലുള്ള ഒരു പ്രത്യാശ പോലീസിൻ്റെ മനസ്സിലുണ്ട്. എന്നാലും പൂർണ്ണമായും മെച്ചപ്പെട്ടിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം അസ്വസ്ഥതകളൊക്കെ തന്നെ പ്രകടിപ്പിച്ചിരുന്നു. ആഹാരം ഇറക്കാൻ ബുദ്ധിമുട്ടുണ്ട്, സംസാരിക്കുന്നതിൽ പൂർണ്ണമായി വ്യക്തത കൈവരിക്കാനായി സാധിക്കുന്നില്ല. അധിക നേരം സംസാരിക്കാനും ചില ബുദ്ധിമുട്ടുകളുണ്ട്. റെസ്റ്റ് എടുക്കാൻ തന്നെയാണ് ഡോക്ടർമാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇളയമകനടക്കം ബന്ധുക്കളായ അഞ്ചു പേർ കൊല്ലപ്പെട്ട വിവരം അറിഞ്ഞതിന് ശേഷം ഷെമിക്ക് ഉറക്കം നഷ്ടപ്പെട്ട രാത്രികളാണ് പിന്നീടുണ്ടായത്. ഇതൊക്കെ തന്നെ ചെയ്തത് മൂത്ത മകൻ അഫാനാണെന്നുള്ള വിവരം തൊട്ടു പിറകെ തന്നെ അറിയിച്ചിരുന്നു. അഫ്സാൻ അടക്കം വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്നായിരുന്നു ആദ്യം പോലീസിന്റെ നിർദ്ദേശമനുസരിച്ച് ഡോക്ടർമാർ പറഞ്ഞത്. എന്നാൽ പിന്നീട് മൂത്ത മകനാണ് ഇതിനൊക്കെ പിന്നിലെന്ന് അറിയിച്ചപ്പോഴും മൂത്ത മകനെ കാണണമെന്ന ആഗ്രഹമാണ് ഇപ്പോഴും ഷെമി പങ്കുവെക്കുന്നത്. അവനെ കണ്ട് തനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്നും ചില കാര്യങ്ങളിൽ വ്യക്തത തേടാനുണ്ടെന്നുമാണ് ഷെമിയുടെ മനസ്സിലുള്ളത്. ഷെമിയെ പരിശോധിക്കുന്ന ഡോക്ടറും അതുപോലെ തന്നെ ബന്ധുക്കളും ഇപ്പോൾ ഷെമിയുടെ ആരോഗ്യസ്ഥിതി എങ്ങനെ മോശമായി എന്നുള്ളതും ഷെമിക്ക് എങ്ങനെ അപകടം പറ്റി എന്നുള്ളതും പല തവണയായി ചോദിച്ചിരുന്നു. ഓരോ തവണ ചോദിക്കുമ്പോഴും കട്ടിൽ നിന്ന് വീണ് പരിക്ക് പറ്റി എന്നുള്ളതല്ലാതെ മറ്റൊരു വാക്ക് പറയാൻ ഇതുവരെയും ഷെമി തയ്യാറായിട്ടില്ല. മകനെ ഒറ്റുകൊടുക്കാൻ എന്തുകൊണ്ട് ഈ മാതാവ് തയ്യാറാകുന്നില്ല, എന്തെങ്കിലും ഷെമിക്ക് ഒളിച്ചു വെക്കാനുണ്ടോ എന്നുള്ള സംശയമടക്കം പലർക്കും മനസ്സിലുണ്ടാകുന്നുണ്ട്. ഇളയ മകൻ അഫ്സാൻ, അഫാന്റെ പെൺസുഹൃത്ത് ഫർസാന, റഹീമിന്റെ മാതാവ് സൽമാ ബീവി, റഹീമിന്റെ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാജിദ ബീവി എന്നിവരാണ് മരിച്ചതായി അറിയിച്ചത്. ഈ വിവരം ഇത്രയധികം ആളുകൾ മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ തൊട്ടു പുറകെ ചോദിച്ചത് അഫാൻ ഇന്നും ജീവിച്ചിരിപ്പുണ്ടോ, അവനെ കാണണം എന്നാണ് പറഞ്ഞത്. അഫാൻ ആത്മഹത്യ ചെയ്യുമെന്നുള്ള കാര്യം ഒരുപക്ഷെ ഷെമിയുടെ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ഇതിനു മുൻപും ആത്മഹത്യാ പ്രവണത കാട്ടിയിട്ടുള്ള അഫാൻ ഇത്രയൊക്കെ ക്രൂരത ചെയ്തിട്ട് ഉറപ്പായും ആത്മഹത്യ ചെയ്തിരിക്കുമെന്ന് ഒരുപക്ഷെ ഷെമി കരുതി കാണും. അസുഖം ഭേദമായി ഇറങ്ങിയാൽ ഉടൻ കാണിക്കാമെന്നാണ് ബന്ധുക്കൾ ഇപ്പോൾ ഷെമിയോട് പറഞ്ഞിരിക്കുന്നത്. മൂന്നാം ഘട്ട തെളിവെടുപ്പിന് വേണ്ടി അഫാനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടണമെന്ന് വെഞ്ഞാറമൂട് പോലീസ് ഇപ്പോൾ നെടുമങ്ങാട് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. നാളെ ആയിരിക്കും അതിൽ വിധി പുറത്തു വരുന്നത്. അഫാന്റെ സഹോദരൻ അഫ്സാൻ, അഫ്സാന്റെ അഫാന്റെ സുഹൃത്തായ ഫർസാന എന്നിവരുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പാണ്, കേസന്വേഷണമാണ് ഇനി നടക്കുന്നത്. ഏറ്റവും നിർണായകമായിട്ടുള്ള അന്വേഷണം. തെളിവെടുപ്പിന്റെ ഭാഗമായി നേരത്തെ അബ്ദുൾ റഹീമിനെ തെളിവ് ശേഖരണത്തിന്, വിവരശേഖരണത്തിനായി കിളിമാനൂർ സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അബ്ദുൾ റഹീമിൽ നിന്നും ചോദിച്ചറിഞ്ഞിട്ടുണ്ട്.
അച്ഛൻ്റെ സഹോദരനെയും ഭാര്യയെയും കൊലപ്പെടുത്തിയ കേസിൽ കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ പോലീസ് പലയിടത്തും എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയതിൽ ചില ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ട് കൂടിയായിരുന്നു ഇങ്ങനെ ഒരു നീക്കം നടത്തിയത്. കടം വാങ്ങിയ പണം തിരിച്ചു കിട്ടാൻ നിരന്തരം അധിക്ഷേപിച്ചു. അതിനുണ്ടായ പകയാണ് പിതൃസഹോദരൻ ലത്തീഫിനെയും ഭാര്യയെയും ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയതെന്നാണ് Afan മൊഴി കൊടുത്തത്. ഒരു കൂസലുമില്ലാതെ തെളിവെടുപ്പിനിടയിൽ Afan നിന്നതൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ വാർത്തയായി മാറിയിരുന്നു. അമ്മയെ വീട്ടിൽ കഴുത്ത് ഞെരിച്ച് കൊന്നതിന് ശേഷം അച്ഛൻ്റെ അമ്മയെ കൊലപ്പെടുത്താൻ പോയി. അതിനുശേഷം ലത്തീഫിൻ്റെ വീട്ടിലെത്തി. അഫാനെ കണ്ട ഉടൻ ലത്തീഫിൻ്റെ ഭാര്യ സാജിദ അടുക്കളയിൽ പോയി ബാഗിലിരുന്ന ചുറ്റികയെടുത്ത് ഹാളിൽ ഇരുന്ന ലത്തീഫിൻ്റെ തലയിൽ പലവട്ടം അടിച്ചു പൊട്ടിച്ചു. ശബ്ദം കേട്ട് ഓടിയെത്തി സാജിദ നിലവിളിച്ചു. സാജിദയെയും അടുക്കളയിലേക്ക് ഓടിയ വഴി പിന്നിലൂടെ പോയി ആക്രമിച്ചു, കൊലപ്പെടുത്തി. ലത്തീഫിൻ്റെ മൊബൈലും കാറിലെ താക്കോലും അൻപത് മീറ്റർ അപ്പുറത്തെ ഇരുന്നൂറ് മീറ്റർ അപ്പുറത്തെ കാട്ടിലേക്ക് എറിഞ്ഞ ശേഷമാണ് വീട്ടിലേക്ക് പോയത്. അഫാന്റെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ ദിവസം തന്നെ ഈ മൊബൈലൊക്കെ തന്നെ കണ്ടെടുത്തിരുന്നു. അതുകൂടാതെ ഇതിൽ മറ്റാരെങ്കിലും കടന്നു വന്നാൽ അവരെ ആക്രമിക്കാനും അവരുടെ കണ്ണിലെറിയാനുമായി വാങ്ങി വെച്ചിരുന്ന മുളക് പൊടിയും ആയുധം സൂക്ഷിച്ചിരുന്ന ബാഗുമൊക്കെ പോലീസ് സംഘം നിരീക്ഷിച്ചിരുന്നു. നാട്ടിലധികം ആരോടും മിണ്ടാറില്ലെങ്കിൽ പോലും വീട്ടിലെല്ലാത്തിനും വാശി കാണിക്കുന്ന ഒരു സ്വഭാവക്കാരനാണ് Afan എന്നാണ് പോലീസ് പറയുന്നത്. എട്ട് വർഷം മുൻപ് അച്ഛനമ്മമാർ തന്നെ സ്നേഹിക്കുന്നില്ല എന്നാരോപിച്ചുകൊണ്ട് വീട്ടിൽ വെച്ചൊരു ആത്മഹത്യാ പ്രവണത നടത്തിയിരുന്നു. അതിൽ വീട്ടുകാർ അന്ന് ചോദിക്കുന്നത് എന്തും Afan വാങ്ങിക്കൊടുക്കാൻ പിന്നീട് തയ്യാറായിരുന്നു. അന്ന് മൊബൈൽ ഫോണിനെ ചൊല്ലിയായിരുന്നു ആ ഒരു വഴക്ക്. Afan പറയുന്ന അനുസരിച്ച് എന്ത് കാര്യങ്ങളും വീട്ടിൽ ചെയ്യും. കാറ് വാങ്ങിയതുൾപ്പെടെ അത്തരത്തിലായിരുന്നു. പുതിയ മൊബൈൽ ഫോണുകളോടും ബൈക്കുകളോടുമൊക്കെ അതിയായ കമ്പമുള്ള വ്യക്തി. കോവിഡിന് മുൻപ് വരെ അബ്ദുറഹീമിൻ്റെ ബിസിനസ് നല്ല രീതിയിൽ പോയതുകൊണ്ട് ആ ബുദ്ധിമുട്ടൊന്നും ആ കുടുംബത്തെ അറിയിച്ചിരുന്നില്ല. ആഡംബര ജീവിതമായിരുന്നു നയിച്ചത്. കുടുംബത്തിന് കടബാധ്യതയായതോടെ സകലതും തകിടം മറിഞ്ഞു. അമ്മയ്ക്ക് അർബുദം ബാധിച്ചു. Afan കടുത്ത സമ്മർദ്ദത്തിലായി. ഏഴു വർഷം നാട്ടിൽ വരാൻ പോലും കഴിയാതെ പിതാവ് അബ്ദുൾ റഹീം വിദേശത്ത് കുടുങ്ങിക്കിടന്നു. പ്രതിമാസം അയക്കുന്ന പണം പോലും കൃത്യമായി എത്താത്ത സാഹചര്യം വന്നു. അതോടെ പണയം വെച്ചും ബന്ധുക്കളിൽ നിന്നും കടം വാങ്ങിയും ചിട്ടി നടത്തിയുമൊക്കെ മുന്നോട്ട് കുടുംബം പോയി. അതിനിടയ്ക്ക് Afan ഒരു ബുള്ളറ്റും കാറുമൊക്കെ വിറ്റു എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. പണയം വെച്ചെന്നും ചിലർ വ്യക്തമാക്കുന്നുണ്ട്. പുതിയൊരു ബൈക്കും വാങ്ങിയിരുന്നു. കോളേജിൽ ബികോം പഠനം പാതി വഴിയിൽ വെച്ച് അവസാനിപ്പിച്ച Afan സുഹൃത്തുക്കളൊന്നും തന്നെ ഇല്ലായിരുന്നു. വളരെ കുറവാണെന്നാണ് മനസ്സിലാക്കുന്നത്.